ദുബായ് മരുഭൂമിയിൽ നിന്നുയർന്നൊരു സ്വപ്ന നഗരം, അതിമനോഹരമായ ബ്യൂട്ടിഫുൾ ലക്ഷറിയസ് ഒരു നഗരമാണ് ദുബായ് എന്ന് പറഞ്ഞാൽ. ഒരു കാലത്ത് ചെറിയൊരു ഗ്രാമമായിരുന്നു, മത്സ്യബന്ധനക്കാർ മാത്രം ഉണ്ടായ ഒരു ചെറിയൊരു ഗ്രാമം. പിന്നീട് പെട്ടെന്നാണ് ദുബായ് എന്ന് പറഞ്ഞ വൻ സിറ്റി, വലിയൊരു സിറ്റി. എവിടെ നോക്കിയാലും വലിയ വലിയ ബിൽഡിങ്ങും വലിയ വലിയ മാളുകളുള്ള വളരെ മനോഹരമായ ഒരു വലിയൊരു സിറ്റി. അതിമനോഹരമാണ് കാണാൻ. നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത കുറേ കാഴ്ചകളും കുറേ എന്താ പറയുക അനുഭവങ്ങളും നമ്മുടെ ദുബായ് നമുക്ക് പങ്കിടാം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ പറഞ്ഞ ദുബായിൽ കുറേ സ്ഥലങ്ങളൊക്കെ നമുക്ക് പോയി കാണണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ഒരു വെക്കേഷനിൽ കുറച്ച് രണ്ടാഴ്ച അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെ കുറച്ച് വീഡിയോസും കാര്യങ്ങളാണ് ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദുബായ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എത്ര കണ്ടാലും മതി വരാത്തൊരു സംഭവമാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും ഉയരം കൂടെ കെട്ടിടമുള്ള ഒരു എന്താ പറയുക, അത് നമ്മുടെ ദുബായിലാണുള്ളത്, Burj Khalifa. എല്ലാ വർഷവും നടക്കുന്ന ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ, അതേപോലെ ഗ്ലോബൽ വില്ലേജ്, അങ്ങനെ ഇഷ്ടം പോലെ എന്താ പറയുക സ്ഥലങ്ങളും കുറേ 100-200-ൽ പരം രാജ്യക്കാരവിടെ വന്ന് താമസിച്ച് ഈ പറഞ്ഞ പോലെ ബിസിനസ്സായാലും അല്ലെങ്കിൽ എന്താ പറയുക വിസിറ്റിങ്ങിലായാലും ഇഷ്ടം പോലെ ആളുകൾ അവിടെ വന്ന് താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ അവിടെ അഡ്വഞ്ചറായിട്ട് നമുക്ക് ഓരോരോ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാം. ഇവിടെ ബെല്ലി ഡാൻസ്, പിന്നെ ഡെസേർട്ട് സഫാരി, അങ്ങനെ ഇഷ്ടം പോലെ എന്താ പറയുക നമുക്ക് എത്ര മാസം അല്ലെങ്കിൽ എത്ര ദിവസം അവിടെ താമസിച്ചാലും ഓരോ ദിവസവും എന്താ പറയുക പുതിയ പുതിയ അത്ഭുതങ്ങളും പുതിയ പുതിയ സ്വപ്നങ്ങളൊക്കെ നേടിത്തരുന്നൊരു നഗരം കൂടിയാണ് ദുബായ്. എന്തായാലും എൻ്റെ ഒരു ട്രിപ്പ് അതിമനോഹരമായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദുബായ് ഒന്ന് കാണാൻ പറ്റുക എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു, അത് നടന്നു. അങ്ങനെ ഞങ്ങൾ പോയ കുറേ അധികം സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പോയ കുറച്ച് സ്ഥലങ്ങളും ഞാൻ പോയ കുറച്ച് ആക്ടിവിറ്റീസും കുറച്ച് ബിൽഡിങ്സും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടെ എലോബറേറ്റഡ് ആയിട്ട് ഓരോരോ സ്ഥലങ്ങളെ കുറിച്ചുള്ള കുറച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ അടുത്ത് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നമസ്കാരമുണ്ട്. Bye bye.